Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് നമ്മൾ കോട്ടണിൽ നല്ല സോഫ്റ്റ് കോട്ടണിൽ കാന്താ സ്റ്റിച്ചൊക്കെ വന്നിട്ട് ബാത്തിക് പ്രിന്റ് വരുന്ന അടിപൊളി മെറ്റീരിയലിന്റെ കളക്ഷനാട്ടോ കാണാൻ പോണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസാട്ടോ. ബ്ലൂ ഷെയ്ഡാണ് വരിക. അതിന് വേറെ വൈറ്റ് ആണ്, ബ്ലൂവും വൈറ്റും ആണ് ബാത്തിക് പ്രിന്റ് വന്നേക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ കാന്താ സ്റ്റിച്ച് വരുന്നുണ്ട്. പ്ലാസ്റ്റിക് മിററും കൊടുത്തിട്ടുണ്ട് ഹാൻഡ് വർക്ക് ചെയ്ത്. നല്ല ലെങ്തും ഒക്കെയുള്ള മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരിക. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയായിരിക്കും വരിക. ബാക്ക് പോർഷനിൽ ആ ചെക്ക് ആയിട്ട് ഒരു പാറ്റേൺ വരണില്ലെന്നേ ഉള്ളൂ. ബാക്കി ബാത്തിക് പ്രിന്റ് ഒക്കെ വരുന്നുണ്ട്. ഒരു സ്ട്രൈപ്പ് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. രസമുള്ള കളക്ഷനാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ, ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. മൽ കോട്ടൺ ആണ്, സോഫ്റ്റ് ആണ്. രണ്ട് സൈഡിലും ഇങ്ങനെ ബാത്തിക് പ്രിന്റ് വരും. ലോവർ എൻഡിലും നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കാണാൻ നല്ല ഭംഗിയാണ്. ദാ ഇതുപോലെ സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് ബാത്തിക് പ്രിന്റ് ചെയ്ത് വരുന്നതാണ്. ഇതുകൊണ്ട് വേണമെങ്കിലും നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ബോട്ടത്തിന്റെയും വരുന്നത്. ടോപ്പ് അടിക്കുകയോ അല്ലെങ്കിൽ ലൂസ് പലാസോ ഒക്കെ ചെയ്താലും മതി. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും അടിപൊളിയാട്ടോ. നല്ല രസമാണ്. മെറൂൺ ഷെയ്ഡാണ്. എന്ത് രസമാണെന്നറിയോ കളർ ഷെയ്ഡ് കാണാനായിട്ട്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആണ്, കോട്ടൺ ആണ്. എന്നിട്ട് നല്ല രസമായിട്ട് ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ മിററൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ആണെങ്കിൽ എന്താ ഇങ്ങനെയാണ് വരിക. അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ലെങ്തും ഉണ്ട്. ഒരു 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും കിട്ടും കേട്ടോ. നല്ല ലെങ്തുള്ള ഫാബ്രിക് ആണ്. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാണെന്നറിയോ ദുപ്പട്ടയുടെ കളർ കാണാനായിട്ട്. നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാണ്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി കളക്ഷൻ അല്ലേ? 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ആണെങ്കിൽ ബ്ലാക്ക് ആട്ടോ. എന്ത് രസാന്ന് നോക്കി കാണാനായിട്ട്. അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വരിക. ഭയങ്കര ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ഈ ബോട്ടം കൊണ്ട് നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ മൽക്കോട്ടണിലാണ് വരിക. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. നമുക്ക് ഡബിൾ സൈഡിലൊക്കെ യൂസ് ചെയ്യാം. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഷെയ്ഡും അടിപൊളിയാണ്. ഒരു കോഫി ബ്രൗണും മെറൂണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാട്ടോ. ഇതിന്റെ നാലും നല്ല സൂപ്പർ കളർ ഷെയ്ഡുകളാണ്. ഏതെടുക്കണമെന്ന് നമുക്ക് കൺഫ്യൂഷൻ ആവും, അത്രയും രസമുള്ള കളറുകളാണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ നമ്മൾ കാണിച്ചുകൊണ്ട് തന്നെ ഇതാ ഇങ്ങനെയാണ്, ഈ ഒരു ഡിസൈൻ ആയിരിക്കും വരിക. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ വരിക. നല്ല കളറല്ലേ ഇതിന്റെ. ഈ ബോട്ടത്തിന്റെ മെറ്റീരിയലും കൊണ്ടൊക്കെ അടിപൊളിയാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടാൽ കേട്ടോ. അത്രയും നല്ല കോട്ടന്റെ ഫാബ്രിക്കാണ് വരുന്നത്. നല്ല ലെങ്തും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയെ കാണാനായിട്ട്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ ബാത്തിക് പ്രിന്റ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. അടിപൊളി കളക്ഷനാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.